അപ്പോൾ ഇന്നത്തെ വിഷയം പിന്നെ ജർമ്മനിയിൽ എന്താ പറയുക, ഒരു ക്രിസ്മസ് മാർക്കറ്റിൽ വണ്ടി ഇടിച്ച് കയറ്റിയിട്ട് മുപ്പത്തിനാല് ക്രിസ്ത്യൻസിനെ ഒരു സൗദി പൗരൻ, സൗദിയിൽ നിന്നുള്ള ഡോക്ടർ കൊന്നിരിക്കുകയാണ്. അതിനെ തീവ്രവാദി ആക്രമണം എന്ന് നമുക്ക് വിളിക്കാം വിളിക്കാം വിളിച്ചല്ലേ പറ്റുള്ളൂ. കാരണം മുസ്ലിം നാമധാരിയാണ്, സൗദി പൗരൻ മാത്രമല്ല, നല്ലൊരു മുസ്ലിം നാമധാരി കൂടിയാണ്. പക്ഷെ എന്തെന്നറിയില്ല, ഒരു ചാനലിലും അന്തിചർച്ച കാണുന്നില്ല. സാധാരണഗതിയിൽ ഇങ്ങനത്തൊക്കെ അന്ത്യചർച്ച വന്നു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് അന്തിചർച്ച ഉണ്ടാവും. അന്തിചർച്ച ഉണ്ടാവും മാത്രമല്ല, ഈ മതത്തിനുള്ള അവഹേളിക്കലുണ്ടല്ലോ, അത് നന്നായിട്ടുണ്ടാവും. എന്തുകൊണ്ടാണെന്നറിയില്ല, ഇത്രയും വലിയൊരു തീവ്രവാദി പ്രവർത്തനം നടന്നിട്ടും അന്തിചർച്ച കാണുന്നില്ല. പ്രത്യേകിച്ച് നമുക്കറിയാലോ, ഒരുപാട് മഞ്ഞ ചാനലുണ്ടല്ലോ കേരളത്തിൽ, വ്ളോഗിങ് യൂട്യൂബ് ബ്ലോഗർമാർ, മറുനാടൻ, അങ്ങനത്തെ എ ബി സി എന്നൊക്കെ പറഞ്ഞ കുറേ ഉണ്ടല്ലോ ഇപ്പോൾ. അത് വേറെ പണിയില്ല, രാവിലെ നേരെ വെളുത്ത മുസ്ലിം വിരോധം പറയാം. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ചാനലൊക്കെ ഈ വക ചാനലുകളൊക്കെ മൗനത്തിലെന്ന് ഞാൻ അത്ഭുതപ്പെടുകയാണ്. കാരണം വേണ്ട എല്ലാ മസാലക്കൂട്ടും ഈ ഒരു സംഭവത്തിലുണ്ട്. ഒന്ന് ജർമ്മനി, രണ്ട് ക്രിസ്മസിൻ്റെ സമയം, മൂന്ന് ക്രിസ്ത്യൻസ്. ആ ക്രിസ്ത്യാനികളെ കൊല്ലുന്നതോ ഒരു മുസ്ലിം നാമധാരി, അതും സൗദി പൗരൻ. ഭയങ്കര ഉഷാറായിട്ട് ഉണ്ടാക്കേണ്ട അന്തിചർച്ച ഒന്നും കേൾക്കുന്നില്ല. അപ്പം അതെന്താണെന്നറിയാം സംഭവം? അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. പക്ഷെ അതിന് മുമ്പ് ഈ ഒരു വാർത്ത ഏഷ്യാനെറ്റിൽ വന്നു. ഇപ്പോൾ ഇന്ന് രാവിലെ മറ്റോ വന്നു, ഇന്നലെ ഇന്ന് രാവിലെയാണോ ഇന്നലെ രാത്രി എന്നറിയില്ല. അപ്പോൾ ഇന്നലെ നടന്നൊരു സംഭവമാണിത്. ഇന്നലെ ഏതാണ്ട് വൈകിട്ട് നടന്ന സംഭവമാണ്. അപ്പോൾ ഉടനെ തന്നെ ഏഷ്യാനെറ്റിൽ ഈ വാർത്ത വന്നു. അപ്പോൾ ഈ വാർത്ത വന്ന സമയത്ത് കുറച്ച് ഒച്ചയും ബഹളമൊക്കെ ഉണ്ടായിട്ടോ, അതില്ലാന്നൊന്നും പറയാൻ പറ്റില്ല. ആ ഒച്ചയും ബഹളം ഉണ്ടായി, അതേപോലെ ആ ബഹളമൊക്കെ കെട്ടടങ്ങുകയും ചെയ്ത്. പക്ഷെ ആ ബഹളം ഉണ്ടായ സമയത്തുള്ള ചില സംഗതികൾ നമ്മൾ ശ്രദ്ധാപൂർവം കാണേണ്ടതാണ്. കാരണം നമുക്കറിയാം, കേരളത്തിലൊരു ഡൊമിനിക് മാർട്ടിൻ എന്ന് പറയുന്നൊരു ക്രിസ്ത്യൻ ഭീകരവാദി മതം തലക്ക് പിടിച്ചുകൊണ്ട് ബൈബിൾ അനുസരിച്ചുകൊണ്ട് മുമ്പ് ബോംബ് വെച്ച് എട്ട് പേരിനെ കൊന്നല്ലോ, എട്ട് യഹോവാ സാക്ഷി പറഞ്ഞ മറ്റൊരു മതവിശ്വാസികളെ കൊന്നല്ലോ. ആ സമയത്ത് ആ ആള് ഇത് ചെയ്തതൊരു ക്രിസ്ത്യൻ ഭീകരവാദി ഭീകരവാദി എന്ന് അറിയുന്നതിന് മുമ്പ് വെറും ഒരു മണിക്കൂർ ഗ്യാപ്പാണ് കിട്ടിയത്. അതായത് സ്ഫോടനം നടക്കുന്നു, ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇത് ക്രിസ്ത്യൻ ഭീകരവാദി എന്ന് സമൂഹം അറിയുന്നു. പക്ഷെ ആ ഒരു ഒരു മണിക്കൂറുണ്ടല്ലോ, അറിയാത്ത ഒരു മണിക്കൂർ, ആ ഒരു മണിക്കൂർ കൊണ്ട് നല്ല മസാലക്കൂട്ടുള്ള വാർത്തകൾ, ഇസ്ലാമിക ഭീകരവാദത്തിൻ്റെ വാർത്തകളൊക്കെ ഉണ്ടാക്കിയത്, കഥകൾ ഉണ്ടാക്കിയത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു ഏഷ്യാനെറ്റിൽ ഈ സംഗതി വന്നപ്പോൾ ഇതറിയില്ലല്ലോ ആരാ ചെയ്തെന്നുള്ളത്. അപ്പോൾ ഉടനെ തന്നെ അതിൻ്റെ താഴെ കൊമൻറ്റുകൾ, നല്ല രസമാണ് ആ കൊമൻറ്റ്സ് വായിക്കാൻ. അത് ആ ഏത് രൂപത്തിലാണ് ആ ഡൊമിനിക് മാർട്ടിൻ്റെ കേസിൽ വന്നത് അതേപോലെ തന്നെയുള്ള വാർത്തകളാണ് വന്നത്. വാർത്തയല്ല, കൊമൻസ്. ആ കൊമൻസ് ഞാൻ കുറച്ചുകൂടെ സൈഡിൽ സൈഡിൽ കാണിക്കുന്നുണ്ട്. ഇവിടെ സൈഡിൽ നിങ്ങൾക്ക് വായിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ വായിച്ച് കേൾപ്പിക്കാം. ഓക്കെ, അപ്പോൾ അതിൽ ആദ്യത്തെ കൊമൻസ് തന്നെ അങ്ങോട്ട് എടുക്കാം. നല്ല രസ വായിച്ച് ഇങ്ങനെ തള്ളി മറിക്കാൻ. ആ ഇതിൽ പറയുന്നത് ജോർജ് വർഗീസ് കണ്ടല്ലേ, കാരണം ക്രിസ്ത്യാനികളെ കൊന്നത് കാരണം ക്രിസ്ത്യാനികൾ ഒന്നിച്ചിറങ്ങിയിരിക്കുകയാണ്. കാരണം അവർക്ക് ജർമ്മനിയിലുള്ള ക്രിസ്ത്യാനികളോട് ഭയങ്കര സ്നേഹം, പക്ഷെ മണിപ്പൂരിലെ ക്രിസ്ത്യാനികളോട് സ്നേഹമില്ല. മണിപ്പൂരിലുള്ള ക്രിസ്ത്യാനികളെ അരിഞ്ഞരിഞ്ഞ് തള്ളാണ്. കുരിശിൽ കയറ്റിയൊരു ക്രിസ്ത്യാനിനെ സംഘികളൊക്കെ കൂടി പിടിച്ചിട്ട്, ബി ജെ പിക്കാരെ പിടിച്ചിട്ട് ഒന്നും മിണ്ടല്ല. ജർമ്മനിയിലത്തെ ക്രിസ്ത്യാനികൾ അത് ഞങ്ങളുടെയാണ്. അങ്ങനെ ജോർജ് വർഗീസ് പറയാണ്, ലോകത്തിന്റെ മുഴുവൻ സമാധാനം കെടുത്താൻ പോകുന്ന വർഗം ഏഴാം നൂറ്റാണ്ടിൽ അറേബ്യയിൽ ഉണ്ടാകുമെന്ന് കർത്താവിനറിയാമായിരുന്നു. ഓ my God, കർത്താവിന് അതൊക്കെ അറിയാമായിരുന്നു. അതാണ് ക്രിസ്തു പണ്ടേ പറഞ്ഞത്. അത് ശരി. അപ്പൊ ക്രിസ്തു ഉണ്ട ഉള്ള ഉണ്ടാവണേനും പണ്ടേ പറഞ്ഞിരിക്കുന്നത് എന്താണ്? വിശുദ്ധമായത് നായ്ക്കൾക്ക് കൊടുക്കരുത്. സത്യത്തിൽ പറഞ്ഞത് ജൂതന്മാരെ കുറിച്ചാണ്. എന്തായാലും അത് തിരിച്ചു മറിച്ചിട്ട് നേരെ അറുന്നൂറ് കൊല്ലങ്ങൾക്ക് ശേഷമുള്ള ആറാം നൂറ്റാണ്ടിലത്തെ ഗോത്രീയമായ മതത്തിലേക്ക് ഇവർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അങ്ങനെ കുറെ തെറിയൊക്കെ പറയുന്നുണ്ട് അവിടെ. കാരണം ഇപ്പോൾ തെറി പറയേണ്ട സമയമാണല്ലോ, കാരണം സുവർണാവസരം വീണിരിക്കല്ലേ. ഓക്കെ, അതിനുശേഷം പിന്നെ പാഷാണം ഷാജി മൂപ്പർ പറയാണ്, ക്രിസ്മസ് പ്രമാണിച്ച് ഇന്നലെ ഇച്ചിരി ഇച്ചിരി സമാധാനം വാരി വിളമ്പിയതാണ്. സമാധാനം, ഈ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഇസ്ലാം എന്ന് പറഞ്ഞ സമാധാനം എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. അപ്പോൾ സമാധാനം എന്നുള്ളത് പരിഹസിച്ചു കൊണ്ടുവരാണ്. ഇസ്ലാം മതമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. സമാധാനം വാരി വിളമ്പിയതാണ് ഇത് ഈ തീവ്രവാദി പ്രവർത്തനം. പിന്നെ അരുൺ ജി നായർ, ഇവന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ അല്പബുദ്ധികൾക്കും സമർപ്പയാമി എന്ന് പറയാണ്. ആരെ സപ്പോർട്ട് ചെയ്യുന്ന? അതൊക്കെ പകുതി പകുതിയേ പറയുള്ളൂ, പക്ഷെ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം ആരെ ഉദ്ദേശിച്ചാന്നുള്ളത്. അത് മുസ്ലിങ്ങളെ ഉദ്ദേശിച്ചാണ് ഈ പറയുന്നത്. പിന്നെ ലേഖാ നായർ, ഇന്ത്യ അനുഭവിക്കുന്നത് അവരും അറിയട്ടെ. ആ ഇന്ത്യ അനുഭവിക്കുകയാണ് മുസ്ലിങ്ങളുടെ കാരണം. മുസ്ലിങ്ങളിങ്ങനെ നടന്ന് ബോംബ് സ്ഫോടനം നടത്തിയിട്ട് ഹിന്ദുക്കളെ അങ്ങനെ കൊന്നൊടുക്കുകയാണല്ലോ, ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കുകയാണല്ലോ, ക്രിസ്ത്യാനികളുടെ പള്ളി തകർത്ത് അതിൻ്റെ മേലെ കൊടി നാട്ടുന്നുണ്ടല്ലോ. ഏഹ് ആ ആ പിന്നെ മണിപ്പൂരിൽ ഇപ്പോൾ ക്രിസ്ത്യാനികളൊക്കെ കൊന്നതൊക്കെ മുസ്ലിങ്ങളാണല്ലോ, പിന്നെ ഹിന്ദുക്കളൊക്കെ കൊല്ലുന്നത് മുസ്ലിങ്ങളാണല്ലോ. അപ്പോൾ അതൊക്കെ ഇനി അവരും അനുഭവിക്കട്ടെ എന്നാണ് ഈ ലേഖ ആർ നായർ പറയുന്നത്. അപ്പോൾ എന്താ അല്ലേ? ഏ അപ്പോൾ ഈ അവിടുത്തെ ക്രിസ്ത്യാനികളുടെയും പിന്നെ അവിടുത്തെ ഭൂരിപക്ഷ ഹിന്ദുക്കളുടെ ഒക്കെ അവസ്ഥ എന്താണ്? ജർമ്മനിയിലത്തെ ഭൂരിപക്ഷ ഹിന്ദുക്കളുടെ ഒക്കെ അവസ്ഥ എന്താ? മുസ്ലിങ്ങളെ കാരണം പുറത്തിറങ്ങി നടക്കാൻ വയ്യ. പിന്നെതാ വേറെ കൊമൻസ് നല്ല ഇതാണ്, നല്ല രസാ. അതിനുശേഷം ഞാൻ പറഞ്ഞു തരാം എന്തുകൊണ്ടാണ് അന്തിച്ചർച്ച ഇല്ലാത്തതെന്നുള്ളത്. ഇതിപ്പോൾ ഇന്നലെ നടന്ന കാരണം ഇന്നലത്തെ കൊമൻസ് മാത്രമാണ്. ഓക്കെ, സഞ്ജീവ് കുമാർ, ആ മൂപ്പര ഇറങ്ങി. സമാധാന മതജീവികളുടെ കണ്ടില്ലേ, അത് മതത്തിലേക്ക് ഡയറക്റ്റ് കയറും. എന്തെങ്കിലും ഒരു ആക്രമണം നടന്നാൽ അപ്പം മതത്തിലേക്ക് കയറും. അത് ക്രിസ്ത്യൻ ഭീകരവാദികളാണെങ്കിൽ മതത്തിലേക്ക് കയറൂല. ഇപ്പോൾ ഇന്നലെ രാവിലെ ഒരു ആർ എസ് എസ് തീവ്രവാദി ബോംബുണ്ടാക്കുമ്പോൾ പൊട്ടിത്തെറിച്ച് ഇന്നലെ കണ്ണൂരിൽ. അതൊന്നും മതമല്ല കേട്ടോ, അതൊന്നും മതമല്ല മതമല്ല ഏ അവരൊക്കെ നിരീശ്വരവാദികളാ. അതുപോലെ തന്നെ എന്താണ് ഡൊമിനിക് മാർട്ടിൻ, ഏ അത് മതല്ല മതല്ല മതല്ല.
അങ്ങനെ ഇതിൽ മാത്രം അതുണ്ട്. അപ്പം അങ്ങനെ സമാധാന മതജീവികളുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്, കാരണം നല്ല അസൂയുണ്ടേ, കാരണം മുസ്ലിങ്ങളാണ് ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്നുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. അപ്പം ആ അസൂയ ഇപ്പോൾ വെച്ച് തീർക്കുകയാണ്. പിന്നെ ഇവിടെ സാജി പറഞ്ഞ ഒരാൾ പറയാണ്, ഇവിടെ ബി ജെ പി വിരോധം ബാക്കിയുള്ള ക്രിസ്ത്യാനികളും ക്രിസ്ത്യൻസിനും ഭൂരിപക്ഷമുള്ള ലോകരാജ്യങ്ങളും ജിഹാദികളുടെ കയ്യിലിരിപ്പ് അനുഭവിക്കാൻ കിടക്കുന്നതേയുള്ളൂ. അപ്പൊ ഇതൊന്നൊരു അനുഭവമല്ലേ? അപ്പൊ ഇതിനേക്കാൾ വലിയൊരു അനുഭവം ജിഹാദികളുടെ കയ്യിൽ കണ്ടോ, ഒക്കെ ജിഹാദ്, ഇസ്ലാം, മുസ്ലിം ഒക്കെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങാൻ തുടങ്ങും. പിന്നെ അവഹേളനങ്ങൾ അവഹേളിക്കാൻ നല്ല സുവർണാവസരം കിട്ടിയതാണേ റോബിൻ തോമസ്. മൂപ്പർ പിന്നെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മരിക്കാൻ തയ്യാറായി നടക്കുന്ന ആളാണ് റോബിൻ തോമസ്. എന്താ പറയുന്നത്? ക്രിസ്മസ് മാർക്കറ്റിൽ തന്നെ വണ്ടി ഇടിച്ച് കയറ്റിയ പാപം അറബിയെ തെറ്റിദ്ധരിക്കരുതേ എന്ന് പറയണേ. ഏയ് തെറ്റിദ്ധരിക്കുന്നില്ല. പിന്നെ ഷാമോൻ ഷാമോൻ പറഞ്ഞിട്ടൊരാള് ഈ റോബിൻ തോമസിനോട് പറയാണ്, കർഷക സമരത്തിലേക്ക് വണ്ടി കയറ്റിയ കൊന്നവരെ നീ തെറ്റിദ്ധരിക്കരുതെന്ന് പറയുന്നുണ്ട്. അതൊക്കെ കണക്ക് തന്നെയാണ്. കർഷക സമരം ഇന്ത്യയിൽ നടന്ന ഇന്ത്യയിൽ നടന്ന കാര്യങ്ങളൊന്നും നമുക്ക് പ്രാധാന്യമില്ല. നമുക്ക് അവിടുത്തെ ദൂരെ ദൂരെയുള്ള രാജ്യത്തെ കാര്യങ്ങൾ മറ്റേ പ്രാധാന്യമുള്ളൂ. ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കർഷക സമരത്തിൽ സമരത്തിലേക്ക് ആർ എസ് എസ് ഭീകരന്മാരാണല്ലോ വണ്ടി ഇടിച്ച് കയറ്റിയിട്ട് കർഷകരെ കൊന്നത്. അതൊന്നും നമ്മളോട് പറയാൻ പാടില്ല. പിന്നെ എന്താണ് സുൽഫിക്കർ പറഞ്ഞ ഒരാള്, മൂപ്പരും ഈ സംഘം സുൽഫിക്കർ പറഞ്ഞ ആള് ഈ വാർത്ത അറിഞ്ഞിട്ടില്ലല്ലോ, എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം എന്ന് മനസ്സിലായിട്ടില്ല. അപ്പൊ മൂപ്പര് ഡിഫെൻഡ് ചെയ്യാണ്. എന്താ പറയുന്നത്? ഒരു ആക്രമണവും ന്യായീകരിക്കപ്പെടേണ്ടതല്ല, എല്ലാ ആക്രമണങ്ങളെയും മതവും നിറവും നോക്കാതെ അപലപിക്കുന്നു. ആ മൂപ്പരപ്പോ വിചാരിച്ചെന്താ വെച്ചാല് അവിടെ ഈ ക്രിസ്ത്യാനികളെ കൊന്ന, പാവം ക്രിസ്ത്യാനികളെ വണ്ടിടിച്ച് കൊന്ന ആ ഒരു സൗദി ഡോക്ടർ ഉണ്ടല്ലോ, അയാളൊരു മുസ്ലിമാണ് എന്ന ധാരണയിൽ മൂപ്പര് അവിടെ പിന്നെ ഡിഫെൻഡ് ചെയ്യാണ്, എല്ലാവരും ഇത് പറയണം പറഞ്ഞിട്ട്. സൗദി പൗരൻ എന്ന് കേൾക്കുമ്പോഴേക്കും ഇവിടെ ഉള്ളിലെ വിഷം പൊട്ടി ഒലിക്കുന്നവർക്ക് രണ്ടു ദിവസം മുമ്പ് അമേരിക്കയിലെ മാഡിസൺ ക്രിസ്ത്യൻ സ്കൂളിൽ എന്താണ് നതാലി സമാന്ത എന്ന പതിനഞ്ചുകാരി രണ്ടുപേരെ വെടിച്ചു കൊന്നത് ഭീകരാക്രമണമായി കാണാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? ആ അതെന്താന്ന് വെച്ചാലേ, ഈ ഭീകരവാദി ആക്രമണം എന്ന് പറയുന്നത് ഒരുപാട് നടക്കുന്നുണ്ട്. ആഴ്ചയിൽ എട്ടും പത്തും യൂറോപ്പിലും അമേരിക്കയിലും ഓസ്ട്രേലിയയിലൊക്കെ നടക്കുന്നുണ്ട്. അതൊന്നും തന്നെ എല്ലാവരും മിണ്ടൂല. കാരണം എന്താ അറിയോ, അത് ഫുൾ ക്രിസ്ത്യൻ ഭീകരവാദികളാണ് ചെയ്യുന്നത്. ക്രിസ്ത്യൻ ഭീകരവാദികൾ സ്കൂളിൽ കയറിയിട്ട് കുട്ടികളൊക്കെ വെടിവെച്ച് കൊല്ലും. അപ്പോൾ അത് പുറത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാണക്കേടല്ലേ, പിന്നെ ബൈബിളൊക്കെ പറയേണ്ടി വരും, അപ്പോൾ മിണ്ടാതിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ചും ഇപ്പോൾ ഓർമ്മപ്പെടുത്തുകയാണ്. പക്ഷെ അത് ഓർമ്മപ്പെടുത്തുന്ന ആവശ്യമൊന്നുമില്ല. കാരണം ആ ഓർമ്മപ്പെടുത്താനുള്ള കാരണം എന്താ അറിയോ, ഈ ജർമ്മനിയിൽ നടന്നത് ഇസ്ലാമിക ഭീകരവാദമാണെന്ന് ധരിച്ചുകൊണ്ടാണ് ഈ പറയുന്നത്. പിന്നെ അതിൻ്റെ അടുത്ത കൊമൻസ് പിന്നെ അതവിടെ സുസു അമ്മായി, അങ്ങനെ ഒരു അങ്ങനെ ഒരു പേര്. ഉള്ളിൽ വെറുപ്പും വർഗീയ വിഷവും പേറി നടക്കുന്ന ജിഹാദികൾ ഈ ഭൂമിയുടെ ശാപം എന്ന് പറയാണ്. ആ അപ്പോൾ ഫുള്ള് ജിഹാദികളാണ് കേട്ടോ. പിന്നെ വേറെ എന്താണ് കിഷുസ് പറഞ്ഞ ഒരാൾ പറയാണ്, ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത അവസ്ഥയിൽ ജർമ്മനി, ജർമ്മനി അതായത് ജർമ്മനി മുസ്ലിങ്ങളോട് വാ വാ പറഞ്ഞ് വിളിച്ചത്ര. അങ്ങനെ വിളിച്ച് ചെന്ന ഉടനെ തന്നെ പിന്നെ മുസ്ലിങ്ങൾ എല്ലാ ക്രിസ്ത്യാനികളെ കൊന്നിട്ട് അവിടെ ഇസ്ലാമിക ഭീകര രാജ്യം പണിയാൻ നോക്കുകയാണ് എന്നാണ് ഈ പറയുന്നത്. പിന്നെ ജീജോ പറഞ്ഞ ഒരാൾ, മൂപ്പര് പിന്നെ ക്രിസ്ത്യാനിയാണ്, മണിപ്പൂരിലത്തെ ക്രിസ്ത്യാനികളോട് ഭയങ്കര സ്നേഹമാണ്.
ഏത് രാജ്യത്ത് ചെന്നാലും ഒരു മാറ്റവുമില്ല. ഇന്ത്യയിൽ അടിച്ച് അണ്ണാക്കി കയറ്റാണ് സംഘികൾ ക്രിസ്ത്യാനികളുടെ, അതൊന്നും പ്രശ്നമില്ല. പക്ഷെ അന്ന് ഏത് രാജ്യത്ത് പോയാലും ഒരു മാറ്റവുമില്ല, ഭീകരാക്രമണം തന്നെ മുഖ്യം. എന്നിട്ട് പിഞ്ചു കുഞ്ഞിനെ ഉൾപ്പെടെ ഇല്ലാതാക്കുക. ഏത് ഈ ഇസ്രായേലികൾ കൊല്ലുന്നില്ല പിഞ്ചു കുഞ്ഞുങ്ങളെ, അത് ഇപ്പൊ നേരെ തിരിച്ച് മുസ്ലിങ്ങളെ പെരടിക്കിടാണ്. അപ്പൊ അതുവരെ എൻ്റെ ഇടയിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നിരപരാധികളായ മനുഷ്യരെ ഇല്ലാതാക്കിയിട്ട് എന്ത് നേട്ടം? അതാണ് ചോദിക്കാനുള്ളത്. ഏഹ് ഈ ക്രിസ്ത്യൻ ഭീകരവാദികൾ വേൾഡ് മുഴുവൻ നടന്ന് സ്കൂളിൽ കയറിയിട്ടും ലൈബ്രറിയിൽ കയറിയിട്ടും കുട്ടികളെ പിടിച്ചുകൊണ്ട് കൊല്ലുന്നുണ്ടല്ലോ, എന്ത് കാര്യം? അത് അവരോടാ ചോദിക്കേണ്ടത്. പിന്നെ അതേപോലെ തന്നെ മണിപ്പൂരിനെ പറ്റി ചോദിക്കുക ധൈര്യം ഉണ്ടെങ്കിൽ. അതൊന്നും ചോദിക്കൂല. നേരെ ഇസ്ലാമിക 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 പറഞ്ഞിട്ട് അപ്പൊ ഭയങ്കര ധൈര്യം കേട്ടോ, വീരശൂര പരാക്രമികളായി മാറും. പിന്നെതാ അധോലോക പറഞ്ഞിട്ടൊരാള് ദാമോദരൻ, ലോകത്ത് എവിടെ പോയാലും പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന ഈ പ്രത്യേക വിഭാഗങ്ങൾക്ക് എന്താണ് പ്രമാ എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ലോകത്ത് എവിടെ പോയാലും സൗദി അറേബ്യയിൽ കുറെ കെട്ടിക്കിടക്കുന്നുണ്ടല്ലോ നാവ് നീട്ടിട്ട് കുറെ സംഘികൾ. ഇന്ത്യയിലൊരു ചുക്കും ചുണ്ണാമ്പ് കിട്ടാത്തതുകൊണ്ടാണ് അങ്ങോട്ട് പോയത്. ഈ മര പറയുന്ന എന്താണ് പിന്നെ മറ്റേ പള്ളിപ്പറമ്പിൽ രാമൻ ഒന്നും കൊടുത്തില്ലേ, അതുകൊണ്ടാണോ മുസ്ലിം രാജ്യത്തേക്ക് ഓടുന്നത്? അവിടെ ഓടി നാവ് നീട്ടി നക്കും എന്നിട്ട് പറയുന്നത് ഒരു സ്ഥലത്തും സമാധാനം ഇല്ല എന്നും പറയുന്നുണ്ട്. സമാധാനം സമാധാനമില്ലാത്തത് കാണാനാണോ സൗദി അറേബ്യയിലേക്ക് പോയത്? പിന്നെ പിന്നെ ഒരു ബാബു നാരായണൻ പറഞ്ഞിട്ട് ആൾ പറയാണ്, ബാബു നാരായണൻ പേര് കേട്ടിട്ടൊരു ഒരു ഹിന്ദു ആണെന്ന് തോന്നുന്നു. എക്സ്മാസ് എക്സ്മാസ് ക്രിസ്മസ് ഞമ്മക്ക് ഹറാമാണ്, പരിഹസിക്കാണ്, ഞമ്മക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് പരിഹസിക്കുകയാണ്. എന്ന് വെച്ചാൽ മുസ്ലിം തീവ്രവാദിയാണല്ലോ ചെയ്തത്. അങ്ങനെ കുറെ കരഞ്ഞും പിന്നെ വേറെ ഉള്ള രഞ്ജിത്ത് പറഞ്ഞ ഒരാൾ പറയാണ്, കരഞ്ഞും കാല് പിടിച്ചും വലിഞ്ഞ് കയറി ചെന്ന സകല ജിഹാദി തീവ്രവാദികളെയും ചവിട്ടിക്കൂട്ടി തിരിച്ചയക്കണം എന്ന് പറയാണ്. അത് വേണ്ടത് ആദ്യം എവിടെ നിന്നാണെന്നറിയോ? ഈ മുസ്ലിം രാജ്യങ്ങളിൽ നിന്നാണ്. ഗൾഫ് രാജ്യങ്ങളിൽ ചവിട്ടിക്കൂട്ടി എല്ലാവരെയും തിരിച്ചയക്കണം. കുറെ കെട്ടിക്കിടക്കുന്നുണ്ടല്ലോ, മേലേക്ക് മേലെ കെട്ടിക്കിടക്കുകയാണ് ഒന്നിച്ചിട്ട്. യൂറോപ്പിൽക്കൊന്നും അങ്ങനെ തോന്നിയ പോലെ പോകാൻ പറ്റില്ലല്ലോ. ഈ ഒരു രണ്ട് വയർമ രണ്ട് കാലം കൊളുത്തി പോകാൻ പറ്റിയ സ്ഥലം സൗദി അറേബ്യ മറ്റേ ഗൾഫ് രാജ്യമാണല്ലോ. അപ്പോൾ ഒക്കെ അവിടെ പോയി കെട്ടിക്കിടക്കുകയാണ്. അപ്പോൾ അവരിനാണ് ആദ്യം ചവിട്ടി കൂട്ടേണ്ടത്. എന്താ ഇനി നമുക്ക് യാഥാർത്ഥ്യത്തിലേക്ക് കടക്കാം. എന്താ സംഗതി ഞാൻ വളരെ ചുരുക്കത്തിൽ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ ഈ സൗദി അറേബ്യൻ പൗരൻ ജർമ്മനിയിൽ ഇങ്ങനെ ഒരു വണ്ടി ഇടിച്ച് ഒരുപാട് ആൾക്കാരെ കൊന്നു. മുപ്പത്തിനാല് പേരിനെ കൊന്നിട്ടുണ്ട്. ഇതുവരെ മുപ്പത്തിനാല് പേർ മരിച്ചിട്ടുണ്ട്. ഇനി മരണം സംഖ്യ കൂടാൻ സാധ്യതയുണ്ട്. അതിൻ്റെ വീഡിയോ താഴെ നിങ്ങൾക്ക് ലിങ്ക് കാണാം. താഴെ എൻ്റെ whatsapp community ലിങ്ക് ഉണ്ട്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ പോയിട്ട് സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ കുറേ ലിങ്കാണ്, ട്വിറ്റർ ലിങ്കാണ്. അത് പോയിട്ട് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ എങ്ങനെയാണ് ഇടിച്ചതെന്നൊക്കെ കാണാൻ കഴിയും. ഫുള്ള് വീഡിയോ ഉണ്ട്. ഇനി ഈ ഒരു വ്യക്തി സൗദി അറേബ്യൻ പൗരനാണ്, ശരി തന്നെ. പക്ഷേ എന്താ സംഭവം എന്നറിയോ? ഇയാള് ഇസ്ലാം മതം വിട്ടിട്ട് എക്സ് മുസ്ലിം ആയിരുന്നു സൗദി അറേബ്യ തന്നെ. അങ്ങനെ അവിടെ ഇരുന്നു കൊണ്ട് മതനിന്ദ നടത്തി. അങ്ങനെ മതനിന്ദ നടത്തിയപ്പോൾ ഇയാളെ അറസ്റ്റ് ചെയ്യാനുള്ള പിന്നെ വാറണ്ടായി. അവിടുത്തെ സർക്കാർ ഇയാളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ വാറണ്ടായിട്ട് കോടതി വഴി തന്നെ പിന്നെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ ഏത് നിമിഷം വരുമെന്ന് അറിഞ്ഞപ്പോൾ ഇയാൾ അവിടുന്ന് സ്ഥലം വിട്ടു. നേരെ ജർമ്മനിയിൽ വിസിറ്റ് വിസ എടുത്തിട്ട് പോയിട്ട് ഇറങ്ങി.
അപ്പോൾ ബാ ഈ സൗദി അറേബ്യയിൽ ഇയാൾ ചെയ്ത പണി എന്താണെന്ന് വെച്ചാൽ ഈ സാമൂഹിക മാധ്യമങ്ങളിൽ കൂടെ ഒരുപാട് അനാവശ്യങ്ങളും തെറികളും പ്രവാചക നിന്ദ നടത്തുക, മതനിന്ദ നടത്തുക, അള്ളാഹുവിനൊക്കെ ഭയങ്കരമായിട്ട് ഈ എക്സ് മുസ്ലിങ്ങളെ എങ്ങനെ കളിയാക്കും അതേപോലെ തന്നെ സൗദി അറേബ്യയിൽ ഇരുന്ന് കളിയാക്കുകയാണ്. പിക്ചറൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ പരിഹസ പരിഹാസത്തോട് പരിഹാസം അങ്ങനെ ചെയ്യുന്ന ഒരാളാണ്. എന്ന് വെച്ചാൽ ഇത് മുസ്ലിം എന്നല്ല, എക്സ് മുസ്ലിമാണെന്ന് മാത്രമല്ല, മൂപ്പർ ഭയങ്കരമായിട്ട് ഈ Israel ഇനെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. അതാണ് നിങ്ങൾ സൈഡിൽ കണ്ടത്. Israel സത്യത്തിൽ വലിയൊരു രാജ്യമായിരിക്കണം, സൗദി അറേബ്യയുടെ ഒരു ഭാഗം അടക്കം Israel ഇൻ്റെ ആയിരിക്കണം എന്നൊക്കെ കാണിച്ചുകൊണ്ടുള്ള മാപ്പ് അയാൾ ഉണ്ടാക്കുന്നതാണ്. ഈ പറഞ്ഞ ഇയാളുടെ പേര് അബ്ദുൽ മൊഹ്സൻ എന്നാണ്, താലിബ് അൽ താലിബ് അൽ അബ്ദുൽ മൊഹ്സിൻ. ഈ അബ്ദുൽ മൊഹ്സിന്റെ എല്ലാ പോസ്റ്റും ഭയങ്കരമായിട്ട് Israel ഇനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്, നെതന്യാഹുവിനൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ അപ്പൊ അപ്പൊ നിങ്ങൾക്ക് അപ്പൊ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? ഇയാൾ മുസ്ലിമാണോ? ഒരിക്കലല്ല. ഇയാൾ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു ഞാൻ ഇസ്ലാം മതം വിട്ടു എന്ന് എപ്പോ രണ്ടായിരത്തി പതിമൂന്നില്. അന്ന് അതിനുശേഷമാണ് ഇയാൾക്ക് ഈ Israel ഇനോടൊക്കെ ഭയങ്കര അടുപ്പം. അതായത് ഈ സയോണിസ്റ്റ് ഇല്ല, സയോണിസ്റ്റ് അവർക്ക് മതമില്ലല്ലോ, ഈ സംഘികൾക്ക് മതമില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ സയോണിസ്റ്റിന് മതമില്ല. ഇസ്രായേലി സയണിസ്റ്റ് അവ അവരുടെ ഭാഗമായി മാറിയിരിക്കുക. അയാൾ ഇയാൾക്കും മതമില്ലല്ലോ. അങ്ങനെ അവരുടെ ഭാഗമായി മാറിക്കൊണ്ട് വെറും പച്ചത്തെറി മുസ്ലിങ്ങളെ ഇസ്ലാം മതത്തിന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഈ അറസ്റ്റ് വാറണ്ട്. അങ്ങനെ ഈ ജർമ്മനിയിലേക്ക് പോയി. ജർമ്മനിയിലേക്ക് പോയതിന് ശേഷം സൗദി അറേബ്യ അപ്പോഴേക്കും സൗദി അറേബ്യൻ സർക്കാർ ഇയാൾക്ക് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടില്ല. അപ്പോൾ വീട്ടിൽ വന്ന് നോക്കുമ്പോൾ ഇയാളെ കാണുന്നില്ല. ഇയാളെ കാണുന്നില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ സൗദി അറേബ്യൻ ഇത് പരിശോധിച്ചു, ഇയാളെ അന്വേഷിച്ചു, ഇയാളെ എവിടെ നിന്നുള്ള അന്വേഷിച്ചു. അന്വേഷിച്ച് നോക്കുമ്പോൾ ഇയാൾ പിന്നെ ജർമ്മനിയിലാന്ന് മനസ്സിലായി. അങ്ങനെ ജർമ്മനിയിലാന്ന് മനസ്സിലായപ്പോൾ ജർമ്മൻ സർക്കാരുമായിട്ട് ബന്ധപ്പെടുമല്ലോ, ഇയാളിനെ തിരിച്ച് ഇങ്ങോട്ട് അയക്കണം, ഇയാൾ വാണ്ടഡ് ആണ് ഇവിടെ സൗദി അറേബ്യയിൽ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതാക്കുമല്ലോ ഒരു ഈ ഹൈ ലെവലിൽ. അങ്ങനെ പറഞ്ഞപ്പോൾ സൗ ഈ ജർമ്മനിയിലത്തെ സർക്കാർ എന്ത് ചെയ്ത്, ഞങ്ങൾക്ക് അങ്ങനെ തരാൻ പറ്റില്ല, കാരണം ആ സമയത്ത് ഇയാൾക്ക് അസൈലം പോലും കൊടുക്കാത്ത, ഏഹ് അയാളുടെ അപേക്ഷ ഫോമൊക്കെ കൊടുത്തിരിക്കണം അസൈലത്തിന്. അപ്പോൾ അസൈലം പോലും കൊടുക്കാത്ത ജർമ്മൻ സർക്കാർ പെട്ടെന്ന് അസൈലം കൊടുത്ത്, കാരണം എന്താണ്, മുസ്ലിങ്ങളുടെ ശത്രുവാണല്ലോ, അപ്പോൾ പെട്ടെന്ന് അസൈലം കൊടുത്ത് അസൈലം കൊടുത്തിട്ട് സൗദി അറേബ്യക്ക് അറി സൗദി അറേബ്യൻ സർക്കാരിനെ അറിയിച്ച് ഞങ്ങൾക്ക് ഇയാളിനെ തിരിച്ചു തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെയുള്ളൊരു സംഗതിയാണ്. അപ്പം എന്ത് മനസ്സിലായി, ഇയാള് ഇസ്ലാമിക വിരോധിയാണ്. നേരെ തിരിച്ചാണ് ഇവർ പറയുന്നത്. എന്താണ്, ഇയാൾ മുസ്ലിമാണ്, സമാധാന മതം അത് ഇത് പറഞ്ഞ് പരിഹസിക്കുന്നുണ്ടല്ലോ, മുസ്ലിമാണ് ക്രിസ്ത്യാനികളെ കൊന്നത് എന്ന രീതിയിലാണല്ലോ പറയുന്നത്.
അപ്പോൾ നേരെ തിരിച്ചായി മാറി, നിരീശ്വരവാദിയാണ്. ഏത് ഈ ഇ എ ജബ്ബാർ, രവിചന്ദ്രൻ ഈ ടീമുണ്ടല്ലോ, അവരുടെ ആളാണ് സത്യത്തിൽ ഇത്, എക്സ് മുസ്ലിം. അങ്ങനെ സൗദി അറേബ്യക്ക് ഇയാളിനെ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇയാൾ അവിടെ ജർമ്മനിയിൽ പിന്നെ എന്തോ ഒരു ജോലിയൊക്കെ ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോവാണ്. ആ സമയത്ത് മുപ്പര് ഈ മുസ്ലിം വിരോധം മൂത്തിട്ടേ ജർമ്മനിയിലാണ് പിന്നെ മുപ്പര് നോക്കുന്നത്. പിന്നെ ജർമ്മനിയിലത്തെ കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ നോക്കുമ്പോൾ അവിടെ എന്താണ്, ഈ മുസ്ലിങ്ങൾ വരുന്നുണ്ട്. എവിടെ? സിറിയയിൽ നിന്നും അവിടെ നിന്നൊക്കെ ആഫ്രിക്കയിൽ നിന്നൊക്കെ മുസ്ലിങ്ങൾ ജർമ്മനിയിലേക്ക് വരുന്നുണ്ട്, ഈ അസൈലം സീക്കറായിട്ട്, റെഫ്യൂജികളായിട്ട്. അപ്പോൾ ഇയാൾക്ക് ഇത്, ഇയാൾ തന്നെ ഒരു റെഫ്യൂജിയാണ് കേട്ടോ. എന്നിട്ട് ഇയാൾ എന്താ പറഞ്ഞത്, ഈ അബ്ദുൽ മൊഹ്സിൻ പറഞ്ഞ ഈ തീവ്രവാദി, ഇപ്പൊ ഈ ക്രിസ്ത്യാനികളെ കൊന്ന തീവ്രവാദി, മൂപ്പർ അവിടെ ഇരുന്നത് കൊണ്ട് പിന്നെ പ്രക്ഷോഭം നടത്താൻ തുടങ്ങി. മുസ്ലിങ്ങൾ ഇങ്ങോട്ട് വരാൻ പാടില്ല, ജർമ്മനിയിലേക്ക് മുസ്ലിങ്ങൾ വരാൻ പാടില്ല, വേറെയുള്ളവരൊക്കെ വന്നോട്ടെ, ക്രിസ്ത്യാനികൾ വന്നോട്ടെ, മറ്റുള്ളവർ, പക്ഷേ മുസ്ലിങ്ങൾ വരാൻ പാടില്ല പറഞ്ഞിട്ട് അവിടെ പ്രക്ഷോഭം ഉണ്ടാക്കുക. അപ്പോൾ ജർമ്മൻ പിന്നെ സർക്കാരിന് അങ്ങനെ പെട്ടെന്ന് തീരുമാനമൊന്നും ഒരാളുടെ വാക്ക് കേട്ടെടുക്കാനൊന്നും പറ്റൂലല്ലോ. പക്ഷെ അവിടെ ഒരുപാട് മുസ്ലിങ്ങൾ വരുന്നുണ്ട്. സിറിയ സിറിയയിലൊക്കെ നശിപ്പിച്ചല്ലോ. ആരാ നശിപ്പിക്കുന്നത്? സിറിയ ആരാ നശിപ്പിച്ചത്? ഈ ജർമ്മനി ഗർമ്മനിയൊക്കെ തന്നെ, ഇവരെന്നെ പാശ്ചാത്യർ തന്നെ. ലിബിയ നശിപ്പിച്ചത് പാശ്ചാത്യർ, ഇറാഖ് നശിപ്പിച്ചത്, എല്ലാതും നശിപ്പിച്ചത് പാശ്ചാത്യർ തന്നെയാണ്. അപ്പോൾ ആ രാജ്യത്തേക്ക് പോകുന്നു. ആരാണോ നശിപ്പിച്ചത് ആ രാജ്യത്തേക്ക് ആൾക്കാർ പോകുന്നു. നശിപ്പിക്കാതിരുന്നാൽ പോരെ? അവരവരെല്ലാവരും അവരെ രാജ്യത്ത് സമാധാനത്തിൽ ജീവിക്കൂലേ? പാലസ്തീൻ നശിപ്പിച്ചത് ആരാ? ബ്രിട്ടനൊക്കെ തന്നെയല്ലേ. അങ്ങനെ ഈ ആളവിടെ പ്രതിഷേധിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ആ സർക്കാർ ഇപ്പോൾ അങ്ങനെ കേൾക്കുന്നില്ല. അപ്പം എന്താക്കി, ജർമ്മൻ സർക്കാരിനെതിരെ ജർമ്മൻ സർക്കാരിനെതിരെ ഇയാൾ തിരിഞ്ഞു. പിന്നെ ജർമ്മൻ സർക്കാരിനെതിരെ ഇയാളുടെ പോസ്റ്റുകളൊക്കെ, അതാണ് ഇപ്പോൾ നിങ്ങൾ ഈ സൈഡിലൊക്കെ കണ്ടത്, ഒരുപാട് പോസ്റ്റ്. അതായത് അതിൽ ഒന്ന് പറയുന്നത് ഒരുപാട് പോസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ അത്രക്ക് ഇടേണ്ട ആവശ്യമില്ല എന്ന് വിചാരിച്ചിട്ടാണ്. എന്തായാലും നിങ്ങൾക്ക് കാര്യം മനസ്സിലായാൽ മതിയല്ലോ. അപ്പോൾ ഈ ജർമ്മൻ സർക്കാർ മുസ്ലിങ്ങളെ ഈ ജർമ്മനിയിലേക്ക് കൊണ്ടുവരുന്നു, തടയിടുന്നില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ജർമ്മൻ സർക്കാരിനെതിരായി ഉള്ള ഫുള്ള് പോസ്റ്റുകൾ. അങ്ങനെ നിൽക്കുമ്പോഴാണ് അത്രയും ഈ മുസ്ലിങ്ങൾ വരുന്നത് അയാൾക്ക് സഹിക്കൂല. ജർമ്മനിയിലേക്ക് മുസ്ലിങ്ങൾ, ഒരു മുസ്ലിം വന്നാൽ പോലും അയാൾക്ക് പിന്നെ ഭയങ്കര പ്രശ്നമാണ്. കാരണം അത്രയും വെറുപ്പാണ് മുസ്ലിങ്ങളെ. അപ്പം എന്ത് ചെയ്ത്, ജർമ്മൻ സർക്കാരിനുള്ള ദേഷ്യം കൊണ്ട് ചെയ്ത പണിയാണ് ഈ കണ്ടത്. ക്രിസ്മസ് മാർക്കറ്റിൽ നല്ല തിരക്കുണ്ടാവുമല്ലോ. അപ്പോൾ അവിടെ ഉള്ളത് ജർമ്മൻ പൗരന്മാർ കുറേ ഉണ്ടാവുമല്ലോ. അപ്പോൾ ജർമ്മൻ പൗരന്മാരെ കൊല്ലാൻ വേണ്ടി ചെയ്തതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ ഈ ക്രിസ്മസ് മാർക്കറ്റായ കാരണം ഒരുപാട് ക്രിസ്ത്യാനികളുണ്ട്. അങ്ങോട്ട് ആ വണ്ടി ഒരു കറുത്തൊരു എന്തൊരു വണ്ടിയാണ്, ബെൻസോ മറ്റോ ആണ്, അത് ഹൈ സ്പീഡിലാണ് കയറ്റുന്നത്. ആ വീഡിയോ കണ്ടാൽ നമ്മൾ ആ കാറ് കാണാനില്ല, അത്ര സ്പീഡിൽ വന്നിട്ടാണ് കയറ്റുന്നത്. അങ്ങനെ കയറ്റി പിന്നെ അതിൽ കുറേ സ്ത്രീകളും കുട്ടികളും ആരൊക്കെയാണ് അവിടെ നിൽക്കുന്നത്, എല്ലാവരും മരണപ്പെട്ട്, നൂറാൾക്ക് പരിക്ക് പറ്റി. അങ്ങനത്തെ അതിഭീകരമായ ഒരു തീവ്രവാദി ആക്രമണമാണ് നടത്തിയിട്ടുള്ളത്.
അപ്പോൾ ഈ ഒരു സംഭവം അത് അത് ഇപ്പം മനസ്സിലായി. ഏ അത് ഇപ്പം മനസ്സിലായപ്പോൾ എന്തായി? അത് പിന്നെ ചർച്ച, അതാണ് ഈ അന്തിച്ചർച്ച ഇല്ലാത്തത്. <laughs> മനസ്സിലായില്ലേ? ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ഇങ്ങനെ ഉറഞ്ഞ് ഒരു ഓരോ ഭാഗത്തുനിന്ന് ഓരോരുത്തർ ഉറഞ്ഞ് തുള്ളുന്നുണ്ടാവും. ഏഹ് എക്സ് മുസ്ലിം, ആ മുസ്ലിം, ഈ മുസ്ലിം എന്നൊക്കെ പറഞ്ഞ് ഉറഞ്ഞിങ്ങനെ തുള്ളുന്നുണ്ടാവും. ഇപ്പോൾ ഒന്നുമില്ല. അപ്പം ഇന്നലെ മാത്രമാണ് അത് നടന്നത്. പിന്നെ ഇന്ന് ഈ ച ഈ മറ്റേ എന്താ പറയുക, ചാനലുകാർ ഇത് ഇട്ടെറിഞ്ഞു പോയി. ഈ വിഷയം അവരെടുത്തില്ല. കാരണം അവർക്ക് മനസ്സിലായി ഇതിൽ ഇസ്ലാം മുസ്ലിം പറഞ്ഞിട്ട് നമ്മളിതിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെ പണി തീരും. കാരണം ഒരുപാട് ആൾക്കാർ ഇന്ന് എല്ലാവരും പൊട്ടന്മാരൊന്നല്ലല്ലോ, അപ്പോൾ എല്ലാവരും ഇതിനായിട്ട് ഇരിക്കാന്ന് അവർക്ക് മനസ്സിലായി. അപ്പോൾ അതോട് കൂടിയിട്ട് അത് ഈ ഒരു ഈ ഒരു വിഷയത്തിൻ്റെ കർട്ടൻ അവർ താഴ്ത്തി കളഞ്ഞു. അതാണ് ഈ അന്തിച്ചർച്ച ഇല്ലാത്തത്. അപ്പോൾ ഇവരുടെ സ്വപ്നം വീണ്ടും പൂവണിയാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു ഡൊമിനിക് മാർട്ടിനെ പൊക്കിക്കൊടുന്നിട്ട് ഇസ്ലാമിക ഭീകരവാദം എന്ന് പറയാൻ നോക്കി, നടന്നില്ല. ഇപ്പൊ ഇത് കൊണ്ടുവരാൻ നോക്കി, അതും നടന്നില്ല. ഇപ്പോൾ ശരിക്ക് പറഞ്ഞാൽ നമ്മൾ ഇവരുടെ തീവ്രവാദികളെ വിളിക്കുക, തീവ്രവാദികളെന്ന് വിളിക്കുക. ആരുടെ? നിരീശ്വരവാദികളെയും ഈ എക്സ് മുസ്ലിങ്ങളെയും. പക്ഷെ അതാരും വിളി നമ്മൾ അതിപ്പോൾ മുസ്ലിങ്ങൾ വിളിക്കാം. മുസ്ലിങ്ങൾക്കാണ് ഇങ്ങനത്തെ പരിപാടിയില്ല, ഇങ്ങനെ കണ്ണി കൊണ്ടുവരണൊക്കെ തീവ്രവാദികൾ വിളിക്കുന്ന പരിപാടിയില്ല. അപ്പം മുസ്ലിങ്ങൾ വിളിക്കൂല. പക്ഷെ അതേസമയം ഒരു മുസ്ലിം ലോകത്തിന്റെ മുക്കിൽ എവിടെയെങ്കിലും ഒരു പട്ടിനെ വലിച്ചു കൊണ്ടാൽ പിന്നെ ഇസ്ലാമിക ഭീകരവാദം പറയാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഫുള്ള് ക്ലിയറായി എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഒരു പോസ്റ്റ് ഈ യു എ ഇ രാജകുമാരി വരെ ഇട്ടിട്ടുണ്ട് ഇതിനെക്കുറിച്ചിട്ട്. കാരണം ഈ ഇതേ ഇതേ സിനാരിയോ, ഇതേ സംഗതി, ഇതേ പ്രശ്നങ്ങൾ മറ്റുള്ള രാജ്യങ്ങളും നടക്കുന്നുണ്ട്. അത് മുസ്ലിം ഭീകരവാദി എന്ന് പറഞ്ഞിട്ടുള്ള കഥകൾ ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ യു എയിലത്തെ രാജകുമാരി വരെ ഒരു നീണ്ട പോസ്റ്റ് ഇട്ട് അതാണ് നിങ്ങൾ സൈഡിൽ കണ്ടത്. അതിൽ പറയുന്നത് ഈ ഞാൻ പറഞ്ഞ സംഗതികളൊക്കെ തന്നെയാണ്. ഇയാൾ ഒന്നാം തരം മുസ്ലിം വിരോധിയാണ്. അത് ഖുർആനൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് കുറ്റം പറയുന്ന ഒരാളാണ്. ഏത് രൂപത്തിലാണ് അവിടെ ഒരു എക്സ് മുസ്ലിം ഉണ്ടല്ലോ, എന്താ മൂപ്പരെ പേര്, ഒരു ഡോക്ടറെ ചമഞ്ഞ് നടക്കുന്ന ആ അയാളെ പോലത്തെ ഒരു ആളാണ്. എവിടെ പോയാലും മുസ്ലിങ്ങളെ വിഷ വഷളാക്കുക, അപമാനിക്കുക, അവഹേളിക്കുക, തെറി പറയുക, അങ്ങനത്തെ ഒരാളാണ്. അപ്പോൾ ഇയാളുടെ പേരാണിപ്പോൾ ഇത്തിരി സന്തോഷദായകമായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ അതും ഇപ്പം നടക്കില്ല എന്ന് കണ്ടപ്പോഴാണ് എല്ലാവരും മൗനത്തിലായിട്ട് അവരവരെ വീട്ടിൽ പോയിട്ട് പിന്നെയും മൂക്കിൽ പഞ്ഞു വെച്ച് ചത്തതുപോലെ കിടക്കുന്നത്. ഇതാണ് സംഭവം. ഏതായാലും ഇനി അടുത്ത ഒരു മുസ്ലിം പേര് കിട്ടാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.